സദ്ഗുരുവേ ശരണം. എല്ലാവർക്കും ലൈഫ് ഡിവൈൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ ശ്രീ, ഈയിടയ്ക്ക് വാട്സാപ്പിൽ ഇങ്ങനെ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. കുറച്ച് പേരിങ്ങനെ അയച്ചത് ഞാൻ കണ്ടു. അതായത് നമ്മുടെ ആശ്രമത്തിൽ മുൻപ് വർക്ക് ചെയ്തിരുന്ന ആളാണെന്നാണ് പറയുന്നത്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല, എനിക്കങ്ങനെ പരിചയമില്ല. അയാളിങ്ങനെ ഇരുന്ന ആശ്രമത്തിനെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ, അത് ഒളി ക്യാമറയിൽ പിടിച്ചിരിക്കുകയാണ് ഇയാൾ സംസാരിക്കുന്നത്. അപ്പം സിനിമയിലൊക്കെ നമ്മൾ കാണില്ലേ, അതുപോലെ ഒരുപാട് ആരോപണങ്ങളാണ് ആശ്രമത്തിനെ കുറിച്ച് വളരെ മോശമായിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, കാര്യം ഇപ്പം നമ്മൾ പുറം ലോകത്തുള്ള ഈ കള്ളത്തരവും അല്ലെങ്കിൽ ചതിയും ഈ അഴിമതിയും എല്ലാം കണ്ട് മനം മടുത്തിട്ടാണ് നമ്മൾ ആശ്രമങ്ങളിൽ എത്തുന്നത്. അപ്പോൾ ആധ്യാത്മിക രംഗത്തും ഉള്ള ഓരോ കള്ളങ്ങളും ചതിയും എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആകെ പെർപ്ലെക്സ്ഡ് ആയി പോവും, എന്ത് ചെയ്യണം അല്ലേ? അങ്ങനെ ഒരു ചിന്ത മനുഷ്യരുടെ ഉള്ളിൽ ഉണ്ടാവും. അപ്പൊ പുതിയ ആളുകളൊക്കെ ഇപ്പൊ ആശ്രമത്തെ കുറിച്ച് ഇപ്പൊ കള്ള ആശ്രമം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരിങ്ങനെ പറയത്തില്ലേ, പൊതുവേ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുപോലെ നമ്മുടെ ആശ്രമത്തെ കുറിച്ച് ഇത്രയും മോശമായിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഈ പുതിയ ആൾക്കാർ ഇത് കേൾക്കുന്നവര്, ഇതിനെക്കുറിച്ച് ആശ്രമത്തെ കുറിച്ച് ശരിക്കൊന്നും അറിയാതെ പുതിയതായിട്ട് വരുന്നവർ എന്തായിരിക്കും അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് എന്ന് എനിക്കിങ്ങനെ ഒരു ആശങ്ക ഉണ്ടാവുകയാണ്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഇപ്പൊ നമ്മൾ ഇതൊന്നും ഇങ്ങനെയൊന്നും പറയുന്നവരോട് നമ്മൾ മറുപടി പറയേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് അവരെ തിരുത്താൻ പറ്റത്തില്ല, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കിയാൽ പോരേ ഏ എന്നൊരു എളിയൊരു അഭിപ്രായമായിട്ട് പറഞ്ഞു. അപ്പോ എനിക്കും അപ്പൊ തോന്നി, എന്താ ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടത്? ഇങ്ങനെയൊക്കെ പറയുന്നവർ കേൾക്കുമ്പോ അത് കേട്ടിട്ട് അങ്ങ് കളയുക, നമ്മൾ അതിനൊന്നും പ്രതികരിക്കാൻ പോട്ടെ, നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാൽ പോരേ എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ നമ്മളിപ്പോ പറയണോ അത് അല്ലെങ്കിൽ നമ്മൾ പറയണ്ടേ, ഏതാണ് ഉചിതമായ ഒരു കാര്യം എന്നുള്ള ഒരു സംശയമാണ് ഇപ്പൊ എനിക്ക്. അപ്പൊ ശ്രീ എന്ത് പറയുന്നു?
ഇതുപോലുള്ള കാര്യങ്ങൾക്ക് മറുപടി പറയണോ എന്ന് ചോദിച്ചാൽ, പണ്ട് നമ്മുടെ ഫൗണ്ടർ ഗുരുവിൻ്റെ കാലഘട്ടത്തിൽ നടന്നൊരു സംഭവം പറയാം. അപ്പോൾ അന്ന് ആശ്രമത്തെക്കുറിച്ച് ഒരു ആരോ ഒരാൾ ഒരു ഊമക്കത്തെഴുതി ഇങ്ങനെ പ്രചരിപ്പിച്ചു. ഇങ്ങനെ ആശ്രമത്തിൽ തന്നെ അയച്ചു കൊടുത്തു. വളരെ മോശമായിട്ട് ആശ്രമത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഗുരു പറഞ്ഞു, ആ എഴുത്തെടുത്ത് നമ്മുടെ നോട്ടീസ് ബോർഡിൽ ഫ്രണ്ടിൽ, ആശ്രമത്തിൻ്റെ ഫ്രണ്ടിലുള്ള നോട്ടീസ് ബോർഡിൽ അങ്ങ് ഒട്ടിക്കുക. അപ്പോൾ അത് കണ്ടിട്ട് വിശ്വസിക്കുന്നവരെ അത് വിശ്വസിച്ച് വര വരണ്ട, പിന്നെ അതല്ല ഇവിടുത്തെ ഒരു സത്യമുണ്ട് എന്നുള്ളൊരു അനുഭവമുള്ളവർ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ളൊരു ഹൃദയത്തിൻ്റെ ഭാഗത്ത് ഈ ആ ആശ്രമത്തെക്കുറിച്ച് ഒരു തെളിച്ചമുള്ളവർ മാത്രം ഇത് സ്വീകരിച്ചാൽ മതി എന്നുള്ള അർത്ഥത്തിലാണ് ഇത് നോട്ടീസ് ബോർഡിൽ തന്നെ ഗുരു അതിനെ ഒട്ടിക്കുകയുണ്ടായി. അപ്പോൾ അതുപോലെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വിചാരിച്ചു, എന്തിനാണ് നമ്മളിപ്പോൾ ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല, ഇത് ഇതിനെക്കുറിച്ച് നമുക്ക് തുറന്നു തന്നെ സംസാരിക്കാം. കൂടാതെ ഇപ്പോൾ ഇവർ എന്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നു, കുറച്ച് ആൾക്കാർ എന്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നു എന്ന് നോക്കുമ്പോൾ, ഇപ്പോൾ ആരെയും കുറ്റപ്പെടുത്താനല്ല, ഇതിൻ്റെ ഒരു കാര്യം എങ്ങനെ ഇതുപോലുള്ള പരാതികൾ ഉണ്ടാവുന്നു, എങ്ങനെ ഇതുപോലുള്ള സംശയങ്ങൾ ഉണ്ടാകുന്നു എന്നൊക്കെ നോക്കുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് മനഃശാസ്ത്രം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്നോട് ചിലരൊക്കെ പറയാറുണ്ട് ഇങ്ങനെ, നിങ്ങൾക്കൊന്നും അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള കള്ളത്തരങ്ങളും കാപട്യങ്ങളും ഒന്നും അറിയില്ല, നിങ്ങൾ കുറെ ആത്മീയതയൊക്കെ വിളമ്പി ഇങ്ങനെ നടക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതോ ലോകത്തിലാണെന്നൊക്കെ എന്നോട് ഇങ്ങനെ പറയാറുണ്ട്. അപ്പൊ ഞാൻ പറയുന്നു, എനിക്ക് ഇതറിയാത്തതല്ല, ഈ കാര്യങ്ങൾ എനിക്ക് അറിയേണ്ട കാര്യമില്ല. അതായത് ഈ മനുഷ്യരുടെ ലോ ക്ലാസ് മൈൻഡിലുള്ള നുണയും കുണ്ടണിയും കള്ളവും കാപട്യവും അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ എനിക്ക് അറിയേണ്ട കാര്യമില്ല. അതിനേക്കാൾ ഉപരിയായ ഈ പറയുന്ന വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കറിയാത്ത കുറച്ച് കാര്യം എനിക്കറിയാം. അതായത് ഈ ദൈവികമായ ഒരു ഹയർ ഫ്രീക്വൻസിയിൽ നിന്നുള്ള ഒരു അറിവും അത് എങ്ങനെ ഈ ലോ ഫ്രീക്വൻസിയിലേക്ക് വർക്ക് ചെയ്യുന്നൊന്നും എനിക്കറിയാം. അപ്പോൾ അങ്ങനെ അത് വർക്ക് ചെയ്യുന്നതിന് ഇടയ്ക്കുള്ള ഈ ഒരു പീരീഡിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ അത് മറനീക്കി പുറത്തു വന്ന് അത് എങ്ങനെ ശുദ്ധമായി പോകുമെന്നുള്ളൊരു വർക്കിംഗ് മെത്തേഡ് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഈ പറഞ്ഞ വ്യക്തികൾ അപ്പൊ ഈ പറഞ്ഞ വ്യക്തികൾ അവരുടെ ഒരു മാനസിക നിലവാരത്തിൽ നിന്നും മാനസിക തലത്തിൽ നിന്നുമാണ് ഇതുപോലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇപ്പോൾ ആ ചേച്ചി പറഞ്ഞതുപോലെ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും നമ്മൾ മറുപടി പറയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അവരെ ഒന്നും തിരുത്താൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ആക്ച്വലി നമ്മൾ ഞാൻ ഈ വീഡിയോ കൊണ്ടൊന്നും ആർക്കും ഒരു മറുപടി പറയാൻ വേണ്ടിയല്ല. ഇത് ഞാൻ നോക്കുമ്പോൾ ഇതൊരു മാനസിക തലത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ട്, ഒരുപാട് കാര്യം. ഈ ആധ്യാത്മിക രംഗത്ത് റിയൽ ആയിട്ടുള്ള ഒരു സ്പിരിച്വൽ പാത്തിൽ പോകുമ്പോൾ മാനസിക തലങ്ങളിൽ നിന്ന് ഒരുപാട് എതിർപ്പുകളും, അത് സൂക്ഷ്മമായാലും പല പല തലങ്ങളിൽ നിന്ന് ഒരുപാട് എതിർപ്പുകളും നമ്മളെ തെറ്റിക്കാനുള്ള പ്രവണതകളും നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാനുള്ള ചില തടസ്സങ്ങളും, അങ്ങനെ നോക്കിയാൽ ഒരുപാട് തടസ്സങ്ങളുണ്ട് ആധ്യാത്മിക രംഗത്ത് പരിണമിച്ചു പോകാൻ. അപ്പോൾ ഈ ഏറ്റവും താഴത്തെ തട്ടിൽ നമ്മുടെ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള ഒരു തലത്തിലാണ് നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിഗതമായ മനസ്സുണ്ട്. നമ്മുടെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള അവനവൻ്റെ പറ്റി ഇഷ്യൂസുമായിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ മാത്രമാണ് നമുക്കൊരു പേഴ്സണൽ മൈൻഡ് ഉള്ളത്, അല്ലെങ്കിൽ യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു ഒറ്റ മൈൻഡാണ്. അപ്പോൾ നമ്മൾ ഈ കറക്ഷൻ, ഈ സംസാരിച്ചുകൊണ്ട് ഈ കറക്ഷൻ വരുത്തുന്ന ഒരു യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു തലത്തിലേക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത് അത് ഏറ്റവും മുകളിലുള്ളവരെ തൊട്ട് ഏറ്റവും താഴെ തട്ടിലുള്ളവരെ ഉൾപ്പെടെ എല്ലാവർക്കും അത് പ്രയോജനമാണ്. ഇതുപോലുള്ള ഒരു കറക്ഷൻ ഒരുപക്ഷെ ഇനി വരും തലമുറകൾക്ക് പോലും അത് ഒരു കറക്ഷൻ്റെ ഭാഗത്ത് അത് പ്രയോജനമാകുകയാണ്. ഇപ്പോൾ ഇപ്പോൾ ഇത് അതുകൊണ്ട് തന്നെ ഇതൊന്നും അവരെ അല്ലെങ്കിൽ അത്തരക്കാരെ ഉദ്ദേശിച്ചല്ല, ഈ പറയുന്നവരെ ഉദ്ദേശിച്ചല്ല. അവർ തിരുത്തുകയോ തിരുത്തപ്പെടാതിരിക്കുകയോ അതൊക്കെ അവരുടെ കർമ്മഗതി പോലെ. പക്ഷേ ഇത് ഇതേപോലുള്ള സംശയങ്ങൾ, ഞാനിപ്പോൾ ഇവിടെ വിശദീകരിക്കുന്ന സംശയങ്ങൾ എല്ലാവരുടെ മനസ്സിലും വരാം. ഈവൻ മനസ്സുപയോഗിച്ചാൽ എൻ്റെ മനസ്സിലും വരാം. അപ്പോൾ എന്നെ സംബന്ധിച്ച് മനസ്സുപയോഗിക്കാതെ ഒരു അവബോധത്തിൽ എന്താണ് ഹൃദയത്തിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ ഒരു ദൈവികമായ ഒരു കാഴ്ചപ്പാടിൽ നോ മൈൻഡായിട്ട് എങ്ങനെ പരിണമിക്കാമെന്നുള്ളൊരു തെളിച്ചം വന്നതുകൊണ്ട് ഞാൻ ഈ മനസ്സിനെ വിശ്വസിക്കില്ല. മനസ്സുമായി ബന്ധപ്പെട്ട ലോജിക്കും ബുദ്ധിയൊന്നും ഈ ആധ്യാത്മിക രംഗത്ത് ഞാൻ വിശ്വസിക്കില്ല. അതുകൊണ്ട് അതുകൊണ്ടാണ് ഒരു പക്ഷേ നമ്മൾ ഇതിന് ഇതിനെ ഇത്തരത്തിലൊരു ക്ലാരിറ്റി വരുത്താൻ സംസാരിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ മനസ്സുപയോഗിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരെയും ഇത് ഒരുപോലെ തന്നെ ബാധിക്കുന്നതാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ആ പറയുന്ന വ്യക്തികൾക്കല്ല, ഇത് അകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും ഇതെല്ലാവർക്കും ഒരുപോലെ ബാധ. ഏറ്റവും വലിയ സന്യാസിക്കും താഴെയിട്ടുള്ളവർക്കും എല്ലാവർക്കും ബാ ബാധകമായ കാര്യമാണ്. എല്ലാവരുടെ മനസ്സിലും ഉണ്ടാകാൻ, ഇന്നുണ്ടായിട്ടില്ലെങ്കിൽ നാളെ ഉണ്ടാകാൻ സാധ്യതയുള്ള സംശയങ്ങളാണ്. അപ്പോൾ അതിനെക്കൊണ്ട് അതിനെക്കുറിച്ച് ഞാനിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ അതെല്ലാം ക്ലിയർ ആകാനുള്ള ഒരു ഒരു വളരെ സാധ്യതയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ആരാണ് എന്നൊന്നും ചോദിച്ചു കളയരുത്. കാര്യം ദൈവികമായ ചില പ്രവൃത്തികൾ ചിലപ്പോൾ ഇതുപോലെയാണ്. ഒന്ന് വളരെ നിസ്സാരമായ വ്യക്തികൾ കൂടി, അല്ലെങ്കിൽ എന്താണ് വളരെ ഓർഡിനറി പീപ്പിളിലൂടെയൊക്കെ ചിലപ്പോൾ ഇത് ദൈവികമായ വർക്കൊക്കെ ചിലപ്പോൾ അങ്ങ് പ്രവർത്തിക്കും. പ്രകൃതിയുടെ ഒരു രീതി അങ്ങനെയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ചിലപ്പോൾ വളരെ ഉന്നതന്മാരിലൂടെ ഒന്നും ആകണമെന്നില്ല. അപ്പോൾ എനിവേ നമ്മളൊരു നിമിത്തമാകുന്നു, നമ്മളിങ്ങനെ ഒരു കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നു. അത് ഈ പറയുന്ന പോലെ ഒരു മനസ്സിൻ്റെ തലത്തിലുള്ള ഒരു സംശയ നിവാരണത്തിന് വളരെയധികം ഉപകരിക്കുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. എന്നോട് ഒരുപാട് പേരത് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. കൂടാതെ നമുക്ക് ആധ്യാത്മികമായിട്ട് പരിണമിച്ചു പോകുമ്പോൾ ഇതുപോലുള്ള വർക്കുകളിലൂടെ നമുക്ക് എത്രമാത്രം ശാന്തിയും സമാധാനവും ആത്മീയതയിലുള്ള ഒരു എന്താണ് ഒരു ക്ലാരിറ്റിയും വർദ്ധിച്ചു വരുന്നു എന്ന് നമുക്ക് നമ്മുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാവും. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു പക്ഷേ ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തികൾ ഒരു ഒരു തെറ്റായ പ്രവൃത്തിയായിരുന്നു, ഞാനൊരു റോങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ മനസ്സിലെ എൻ്റെ ആധ്യാത്മികതയും എൻ്റെ ജീവിതത്തിൻ്റെ എന്താണ് മാനസിക തലത്തിലുള്ള സകല കാര്യങ്ങളും ബ്ലോക്കായി എനിക്ക് എനിക്ക് തന്നെ എന്താണ് അതൊരു തടസ്സമായി മാറിയേനെ. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ നമുക്ക് ആധ്യാത്മിക രംഗത്ത് അത് വളരെ ക്ലാരിറ്റി ആയിട്ട് കൂടുതൽ കൂടുതൽ തെളിച്ചമായിട്ട് ശാന്തിയായിട്ട് സമാധാനമായിട്ടാണത് നമ്മളെ നയിക്കുന്നത്. അപ്പോൾ അതേ ശാന്തി സമാധാനവും എല്ലാ മനസ്സുകളിലൂടെയും ഉണ്ടാകണം. അല്ലെങ്കിൽ അതാണ് ഗുരുവിൻ്റെ അല്ലെങ്കിൽ ദൈവികമായ ഒരു വർക്കെന്നുള്ള ഒരു അറിവിൻ്റെ വെളിച്ചത്തിലാണ് നമ്മളിങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തി പിന്നെ പറഞ്ഞ ആരോപണങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ആ ഒളി ക്യാമറയിലൂടെ സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ വ്യക്തി ആരാണെന്ന് നമ്മൾ നോക്കണം. അപ്പോൾ ആരെയും കുറ്റപ്പെടുത്താനല്ല, ആരെയും പരിഹസിക്കാനുമല്ല, പക്ഷെ അതിൻ്റെ ഫാക്റ്റിനെ നമ്മൾ ഫാക്റ്റായിട്ട് തന്നെ എടുക്കണം. ഇപ്പോൾ ആ വ്യക്തി തന്നെ പറയുന്നുണ്ട് അദ്ദേഹം മദ്യപിച്ച് ട്വൻറ്റി ഫോർ അവേഴ്സ് മദ്യപിച്ച് നടന്നിരുന്നു, അദ്ദേഹത്തിൻ്റെ ഫാമിലി കൊളാപ്സായി, അദ്ദേഹത്തിന് ഇന്ന ഇന്ന നെഗറ്റിവിറ്റി, ഇന്ന ഇന്ന പ്രോബ്ലംസ്. അതായത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫ് വളരെ ഒരു താറുമാറായിട്ടുള്ള കുത്തഴിഞ്ഞ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് സ്റ്റേറ്റിലുള്ള വ്യക്തിയാണ് അദ്ദേഹം. അപ്പൊ അങ്ങനെയുള്ള ഇപ്പൊ നമ്മൾ we see in others what we are എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഉള്ളിൽ എന്താണോ, നമ്മുടെ മാനസികാവസ്ഥ എന്താണോ അതിനനുസരിച്ചാണ് നമ്മൾ ലോകത്തെ നമ്മൾ വിലയിരുത്തുന്നത്. നമ്മുടെ കാഴ്ച, നമ്മുടെ ദൃഷ്ടി അതാണല്ലോ, നമ്മുടെ മനസ്സെന്താണോ അതാണല്ലോ നമ്മുടെ ദൃഷ്ടി. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ മനസ്സിനെ പരിവർത്തനപ്പെടുത്തണം. അവനവന് നല്ല ഒരു കാഴ്ച കാണണമെങ്കിൽ, ദൈവികമായ ഒരു ലോകത്തെ കാണണമെങ്കിൽ, ഇതേ ലോകം തന്നെ നരകമായും സ്വർഗമായും അവനവൻ്റെ മനസ്സിൻ്റെ നിലവാരം വെച്ച് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. അപ്പം നമ്മുടെ മനസ്സിനെ മാറ്റിയാൽ മാത്രമേ നമുക്ക് നല്ലൊരു കാഴ്ച കിട്ടൂ. അപ്പം ഈ സംസാരിക്കുന്ന വ്യക്തി സ്വയം സമ്മതിച്ച കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് ഇത്രമാത്രം ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു സ്റ്റേറ്റിലൂടെ കടന്നു പോകുന്നു. അപ്പം നാച്ചുറലി അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളെല്ലാം നെഗറ്റീവ് ആകാനേ തരമുള്ളൂ എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹം ആദ്യം അത് സംസാരിച്ച് അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ വരാൻ സാധ്യതയുള്ളൂ. Because അദ്ദേഹത്തിന്റെ മനസ്സ് പൂർണ്ണമായും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു സ്റ്റേറ്റിലാണ്. എല്ലാ കാര്യങ്ങളും നെഗറ്റീവാണ്, പുള്ളിക്ക് എല്ലാം നെഗറ്റീവാണ്. അപ്പോൾ എന്നാൽ കുറേ ആധ്യാത്മികമായിട്ട് കുറേ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇന്റർവ്യൂ എടുക്കുന്ന ആൾ തന്നെ പറയുന്നു, നമുക്കിതുപോലെയൊക്കെ ആധ്യാത്മികമായി സംസാരിക്കാനൊക്കെ കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ എന്തെല്ലാം ചെയ്യുമായിരുന്നു എന്നുള്ളത്. അപ്പോഴാണ് ഞാനിങ്ങനെ ഓർക്കുന്നത്, ഗുരു ഒരിക്കൽ പറഞ്ഞു, അതായത് ഒരു പിശാച് ബാധ വന്ന ഒരു വ്യക്തിയായിട്ട് വന്നപ്പോൾ ഈ പിശാച് ബാധ വന്നപ്പോൾ അദ്ദേഹം വളരെ മനോഹരമായിട്ട് സംസാരിക്കുന്നു, വളരെ ആധ്യാത്മികമായി ഉന്നതമായ കാര്യങ്ങൾ പ്രഡിക്ഷൻസ് ഒക്കെ നടത്തുന്നു. അപ്പൊ ഗുരു ഇങ്ങനെ ചോദിക്കേണ്ടത്, ഒരു പിശാചിന് പോലും ഇത്ര മനോഹരമായിട്ട് സംസാരിക്കാനും പ്രഡിക്ഷനൊക്കെ പറയാനും കഴിയുന്നുണ്ടല്ലോ, അപ്പൊ ആധ്യാത്മികമായി ഉയർന്ന ഒരു ജീവനായിരുന്നു ഈ ബാധ പോലെ വന്നെങ്കിൽ വന്നതെങ്കിൽ എന്തായിരിക്കുമായിരുന്നു സ്ഥിതി എന്നിങ്ങനെ ഗുരു ചോദിക്കുന്നുണ്ട്. അതായത് വളരെ പൈശാചികവും നെഗറ്റീവുമായിട്ടൊക്കെ നിൽക്കുമ്പോൾ പോലും നമുക്കിങ്ങനെ ആധ്യാത്മികമായി സംസാരിക്കാനും നമുക്ക് ഇങ്ങനെ നമുക്ക് ചില നമുക്ക് ഇങ്ങനെയൊക്കെ ആയിപ്പോയി, പക്ഷേ മറ്റത് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഉള്ളൊരു സെന്റിമെന്റലായിട്ടൊക്കെ സംസാരിക്കാനും പറ്റി പറ്റിക്കാനും അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടാനും തെറ്റിദ്ധരിപ്പിക്കാനും ഒക്കെ ഉള്ളൊരു ടെൻഡൻസി മനുഷ്യ മനസ്സിനുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു മനുഷ്യ മനസ്സിൻ്റെ വളരെ സ്വാർത്ഥമായ സങ്കുചിതമായ ചില കാഴ്ചപ്പാടിൽ നിന്നുണ്ടാകുന്ന, അല്ലെങ്കിൽ മറ്റു വ്യക്തികളുടെ ഇപ്പോൾ ഭരണ നേതൃത്വങ്ങളെക്കുറിച്ചോ മറ്റ് അധികാര സ്ഥാപനങ്ങളെക്കുറിച്ചോ ഒക്കെയുള്ള അസൂയകളിൽ നിന്നും അമർഷത്തിൽ നിന്നും അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വിഷമങ്ങളിൽ നിന്നും ഒക്കെ ഉണ്ടാകുന്ന ഒരു റിയാക്ഷനാണ് ആ സംസാരം. അപ്പോൾ ഈ സംസാരത്തെ, ഇത്തരം സംസാരങ്ങളെ കണ്ണുമടച്ച് വിശ്വസിക്കുന്നവരുമുണ്ട്. അതാണ് എന്നെ അതിശയിപ്പിക്കുന്നത്. കാര്യം ഇതുപോലെ ഇപ്പൊ നമ്മൾ ചിന്തിക്കണം, ഇപ്പൊ ഒരു ഉയർന്ന ഒരു സന്യാസിയാണ് സംസാരിച്ചതെങ്കിൽ അതിൽ കുറച്ച് കാര്യമുണ്ടെന്ന് പറയാം. ആധ്യാത്മികമായി വളരെ സാത്വികമായി വളരെ ധന്യമായ ഒരു ജീവിതം നയിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ ഏതെങ്കിലും ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ സമൂഹത്തിൽ വിജയിച്ച ഒരു വ്യക്തി, അങ്ങനെയൊക്കെയുള്ള ഒരു തലത്തിൽ നിന്ന് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അതിന് കുറച്ച് കാര്യമുണ്ടെന്ന് പറയാം. പക്ഷേ ഇത് ഇത്തരത്തിൽ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിൽ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുന്ന വ്യക്തിത്വങ്ങളുടെ അഭിപ്രായങ്ങളെക്കുറിച്ച് നമ്മൾ എന്ത് ഏത് രീതിയിൽ നമ്മൾ എടുക്കണം? അപ്പൊ അതിനെ നമ്മൾ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുക എന്നുള്ളതല്ലാതെ അതിന് വേറെ ഒരു പ്രതിവിധിയില്ല, അതിനൊരു പരിഹാരമില്ല. ആ പറഞ്ഞ ആരോപണങ്ങളെക്കുറിച്ച് ആക്ച്വലി നമ്മൾ അതിനെയൊന്നും ഒരു രീതിയിലും അഡ്രസ്സ് ചെയ്യാൻ പോലും കൊള്ളൂല്ലാത്ത, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുക പോലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇതിനെയും ഞാൻ എടുത്തു വെച്ച് സംസാരിച്ചത് എന്താന്ന് വെച്ചാൽ, ഈ ഇതിലൂടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കൺവേ ചെയ്യാൻ പറ്റും. ഈ ഒരു പ്രവണതയിലൂടെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കൺവേ ചെയ്യാൻ പറ്റും. കൂടാതെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഞാൻ പല സ്ഥലത്തുനിന്നും പല വ്യക്തികളും ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടിട്ടിങ്ങനെ എന്നോടൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കും കൂടെ ഉള്ളൊരു മറുപടിയാണ്, നമ്മൾ ഇതുപോലുള്ള നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുകയും പറയുകയും ആലോചിക്കുകയും അതിങ്ങനെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നതിനോടൊപ്പം അതെല്ലാം ആ നമ്മുടെ വൈബ്രേഷനായിട്ട് മാറിയിട്ട് നമ്മളത് സ്വാംശീകരിക്കുകയാണ്.
ഈവൻ തെറ്റ് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് പറയുമ്പോൾ പോലും അതെല്ലാം നമ്മൾ സ്വാംശീ സ്വാംശീകരിച്ചെടുത്ത് നമ്മുടെ ജീവിതത്തിലെ ഒരു തിരക്കഥ പോലെ എഴുതി ചേർക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് സത്സംഗം, നല്ല നല്ല കാര്യങ്ങൾ കേൾക്കൂ. ഇപ്പൊ യൂട്യൂബൊക്കെ എടുത്തു വെച്ച് ഇതുപോലുള്ള വീഡിയോകൾ കാണാതെ നല്ല നല്ല വീഡിയോകൾ, നല്ല നല്ല ഒരുപാട് പ്രഭാഷണങ്ങളുണ്ട്, ഒരുപാട് പോസിറ്റീവായിട്ട് ലൈഫിനെയൊക്കെ എംപവർ ചെയ്യുന്ന ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ അത് കാണുകയും ചിന്തിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് എല്ലാ രീതിയിലുള്ള ശാന്തിയും സമാധാനവും നമ്മുടെ മനസ്സിലുണ്ടാക്കി അത് നമുക്ക് ലോകത്തിലേക്ക് പ്രക്ഷേപണം, നമ്മളെല്ലാം ഓരോ ആൻറ്റിന പോലെ നമ്മുടെ വൈബ്രേഷൻസ് ഇങ്ങനെ പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും ആലോചിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ തുടങ്ങുന്നതിലൂടെയാണ് നമ്മുടെ ലോകവും ജീവിതവും ഒക്കെ നല്ല രീതിയിൽ പരിണമിച്ചു വരുന്നത്. അതുകൊണ്ട് ഇതുപോലുള്ള വീഡിയോകളൊക്കെ എടുക്കുന്ന വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള നെഗറ്റീവായിട്ടുള്ള വീഡിയോകൾ എടുത്ത് നശിച്ച് സ്വയം അവനവൻ്റെ ജീവിതവും മറ്റുള്ളവരുടെ ജീവിതവും നശിപ്പിച്ച് നെഗറ്റീവായിട്ടുള്ള കർമ്മഗതികൾ ഏറ്റുപിടിക്കാതെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത്, ഇപ്പോൾ ആശയപ്രചരണമാണെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് ഗുരുവിൻ്റെ നല്ല മഹിമയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും പ്രചരിപ്പിക്കുകയാണ് വേണ്ടത്. പിന്നെ ഇപ്പോൾ ഇതിനകത്ത് ഒരു പിന്നെ ഒരു ഡോക്ടറുടെ ഒരു ആത്മഹത്യയായിട്ടൊക്കെ ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു അനുഭവം കൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ എൻ്റെ ഇപ്പോൾ ഞാൻ ആശ്രമത്തിൽ നോക്കുമ്പോൾ ഇപ്പോൾ ആശ്രമത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ ആശ്ര ആദ്യ കാലഘട്ടത്തിൽ പല രീതിയിലുള്ള വിഷമതകളുള്ള വ്യക്തികൾ, അതായത് പല രോഗങ്ങൾ കൊണ്ടും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടും കുടുംബ ദോഷങ്ങളായിട്ടും അങ്ങനെ ഒരുപാട് വിഷമതകളുള്ള വ്യക്തികൾ ആശ്രമത്തിൽ വരുന്ന സമയത്ത് അന്നത്തെ സംഘാടക തലത്തിലുള്ള ആൾക്കാർ ഗുരുവിനോട് പറഞ്ഞു, ഇതുപോലുള്ള ആൾക്കാരെ അടുപ്പിച്ചാൽ അത് ആശ്രമത്തിനൊരു ദോഷകരമായി ബാധിക്കും. കാര്യം അവർക്ക് ആധ്യാത്മിക വിഷയങ്ങളിൽ താല്പര്യമില്ല. അപ്പോൾ ആധ്യാത്മിക വിഷയങ്ങളിൽ താല്പര്യമുള്ള വ്യക്തികളെ കൊണ്ട് മാത്രമേ ആശ്രമത്തിന് ആധ്യാത്മികമായ ഒരു പ്രചരണം നടത്താൻ പറ്റൂ. അപ്പോൾ ഇതുപോലുള്ള വ്യക്തികളെ അടുപ്പിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഗുരുവിൻ്റെ ഒരു കാരുണ്യം കൊണ്ട് ഇതുപോലുള്ള എല്ലാ വ്യക്തികളെയും ഗുരു അടുപ്പിച്ചിരുന്നു. കാര്യം ഇതുപോലുള്ള ഈ സത്യത്തിൻ്റെ ഒരു പ്രകാശത്തിൻ്റെ ഒരു സമീപത്ത് വന്ന് ജീവിച്ചുകൊണ്ട് അവരുടെ ജീവൻ എന്തെങ്കിലും പരിവർത്തനം വരുന്നെങ്കിൽ വരട്ടെ എന്നുള്ള അർത്ഥത്തിൽ ഗുരു എല്ലാ തരത്തിലുള്ള വിഷമതകൾ അനുഭവിക്കുന്ന വ്യക്തികളെയും ആശ്രമത്തിൽ സ്വീകരിച്ചിരുന്നു. അപ്പോൾ അന്ന് പിന്നെ ഒരു ഒരു യുവതി കിണറ്റിൽ ചാടിയ ഒരു സംഭവം ഞാൻ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പോൾ ആ വ്യക്തിക്ക് ഒരു മാനസിക രോഗവുമായിട്ടാണ് അവരുടെ അവരുടെ വീട്ടുകാർ ഇവിടെ കൊണ്ട് നിർത്തുന്നത്. അപ്പോൾ അതിനൊരു പരിവർത്തനം വരികയും എന്നാൽ വീട്ടുകാർ അവരെ തിരിച്ചെടുക്കാതായപ്പോൾ അതിൻ്റെ വിഷമത്തിൽ അവർ കയറി കിണറ്റിൽ ചാടിക്കളഞ്ഞു. അപ്പോൾ അന്ന് ആശ്രമത്തിന് ഒരുപാട് വിഷമം ഉണ്ടാക്കി, ഗുരുവിനൊക്കെ ഒരുപാട് ചീത്തപ്പേരുണ്ടാക്കിയ ഒരു സംഭവമാണത് നാട്ടിൽ. പക്ഷെ പിന്നീട് പോലീസ് ഒക്കെ അന്വേഷിച്ച് അതിൻ്റെ സത്യാവസ്ഥ തെളിയുകയും അതിനകത്ത് ആശ്രമമായിട്ട് ഒരു ബന്ധമില്ല, അത് വളരെ എന്താണ് അവരുടെ ഒരു ഒരു പേഴ്സണൽ ഒരു വ്യക്തിയുടെ ഒരു വിഷയമാണ്, മാനസിക വിഷമമാണ് എന്ന് തെളിയുകയും ചെയ്തതാണ്. അതുപോലെ ഒരുപാട് മാനസിക വൈഷമ്യങ്ങളുള്ള ആൾക്കാർ ആശ്രമങ്ങളിൽ വരാറുണ്ട്. അഭയമായിട്ട് അവരുടെ അവരുടെ ആ മാനസിക വൈഷമ്യത്തിൽ നിന്നൊരു ശാന്തി തേടി വരുന്നതാണ്.
അപ്പൊ ഈ ഡോക്ടറിന്റെ ഈ പർട്ടിക്കുലർ ഡോക്ടറിന്റെ കേസ് പറയുമ്പോൾ എനിക്ക് പേഴ്സണലായിട്ടൊരു അനുഭവമുണ്ട്. ഞാനിങ്ങനെ എൻ്റെ പരിചയത്തിലുള്ളൊരു ചേട്ടനെ ഈ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കൊണ്ടുപോയി. അപ്പോൾ അദ്ദേഹം ഈ സ്കാൻ റിപ്പോർട്ടും മറ്റു കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട്, അയ്യോ എനിക്ക് തല പെരുക്കുന്നു, ആ, ഇതെന്താ ഈ കുട്ടി ഇതെങ്ങനെ സഹിച്ചു, ആ, പിന്നെ ഉം, ഇതെന്നെ കൊണ്ട് എനിക്ക് ആലോചിക്കാൻ തന്നെ എനിക്ക് ഭയമാകുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു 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 എക്സെൻട്രിക് ആയിട്ട് ഇങ്ങനെ അദ്ദേഹം വളരെ വിഷമിക്കുന്ന കണ്ടപ്പം ഞാനിങ്ങനെ ഈ ഡോക്ടറെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി, അദ്ദേഹത്തിൻ്റെ ചില പെരുമാറ്റങ്ങളും മറ്റു കാര്യങ്ങളും. ആ, അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായ ഒരു അസ്വാഭാവികമായിട്ട് അദ്ദേഹം വളരെ ടെൻഷനും ആ, അദ്ദേഹത്തിന് മാനസികമായിട്ട് അത്ര സ്റ്റെബിലിറ്റി ഉണ്ടോ എന്നുള്ളൊരു സംശയം എനിക്ക് അന്നിങ്ങനെ തോന്നുകയുണ്ടായി. പിൽക്കാലത്ത് ഞാനിങ്ങനെ അറിഞ്ഞു അദ്ദേഹം ആ, ശിഷ്യപൂജിതയുടെ ഈ എന്താണ് ഒരു ഡോക്ടറായിട്ട് പിന്നെ ആ, ആ, പിന്നെ ഗുരു ദർശന മന്ദിരത്തിലേക്ക് അപ്പോയിന്റ് ചെയ്തു. അങ്ങനെ ഞാനിങ്ങനെ കേട്ടു. അപ്പം ഞാൻ അപ്പം തന്നെ എൻ്റെ വീട്ടിൽ പറഞ്ഞു, ഇവരുടെ ഇവരെല്ലാവരും ഇപ്പോൾ ഓർക്കുന്നുണ്ടാവും, ഞാൻ വീട്ടിൽ പറഞ്ഞു ഇത് ഈ ഡോക്ടറിനെ ചികിത്സിക്കാൻ വേണ്ടിയാണ്, അല്ല ഡോക്ടർ ഗുരുവിനെ ചികിത്സിക്കാനല്ല, ഈ ഡോക്ടറിന് നല്ല ഒരു ചികിത്സയുടെ ആവശ്യമുണ്ട്, മാനസികമായിട്ട് അദ്ദേഹത്തിനൊരു ആ, പരിവർത്തനത്തിന്റെ ആവശ്യമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. കാര്യം എനിക്ക് പേഴ്സണലായിട്ട് മനസ്സിലായ കാര്യമാണ്, ഞാൻ അദ്ദേഹത്തെ പല പ്രാവശ്യം ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മാനസിക വിഷമങ്ങൾ അല്ലെങ്കിൽ സൈക്കാട്രിക് പ്രോബ്ലം എന്താണെന്ന് മനസ്സിലാക്കാത്ത വ്യക്തികൾ ഇങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെ ആരോപിക്കും. പക്ഷേ ഈ സൈക്കാട്രിക് പ്രോബ്ലം ഒരുപക്ഷെ കുടുംബ പ്രശ്നങ്ങളിലായാലും അല്ലെങ്കിൽ ജീവിതത്തിലെ പല പല കാര്യങ്ങളിൽ നിന്ന് മനുഷ്യന് ഈ സൈക്കാട്രിക് പ്രോബ്ലം വരുമ്പോൾ അവരെന്തും ചെയ്യാൻ മടിക്കില്ല, അവർ ഒരുപക്ഷെ സൂയിസൈഡ് ചെയ്യും, പല രീതിയിലുള്ള ആ, തരത്തിലേക്ക് ആൾക്കാർ പരിണമിക്കാറുണ്ട്. അപ്പൊ ഇതിനെല്ലാം ആശ്രമത്തിനെ പഴിചാരുന്ന ഒരു സ്വഭാവമാണ് ഇതേപോലുള്ള ആൾക്കാർ. ഇപ്പൊ ഗുരു നോക്കുമ്പോൾ ഇതുപോലെ അവിടെ കൊണ്ട് നിർത്തി ഈ ഒരു പ്രാർത്ഥനാ സ്വഭാവത്തിൽ ജീവിക്കുമ്പോൾ പരിവർത്തനപ്പെടുന്നെങ്കിൽ പരിവർത്തനപ്പെട്ട് രക്ഷപ്പെടട്ടെ എന്ന് കരുതിയാണ് ഗുരു ഇവരെല്ലാവരെയും അടുപ്പിച്ച് നിർത്തുന്നത്. അതിനെല്ലാം ആശ്രമത്തിന് ഒരുപാട് ചീത്തപ്പേര് കിട്ടിയിട്ടുണ്ട്.